10-ാം ക്ലാസ് പാസ്സായവർക്ക് കേരള പോലീസിൽ കോൺസ്റ്റബിൾ ജോലിക്ക് വേണ്ടി അപേക്ഷിക്കാനുള്ള നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപേക്ഷിക്കാനുള്ള യോഗ്യതകളും പ്രായപരിധിയും അപേക്ഷാ ഫീസും തുടങ്ങി നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കാണാനായിട്ട് ശ്രദ്ധിക്കുക. അതിനു മുമ്പായിട്ട് വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കേരള പോലീസ് ഇപ്പോൾ പോലീസ് കോൺസ്റ്റബിൾ തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. മിനിമം 10-ാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. നിലവിൽ മൂന്ന് ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. ഓൺലൈൻ വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. നോട്ടിഫിക്കേഷനെ കുറിച്ചുള്ള ബാക്കി ഡീറ്റെയിൽസ് നമുക്ക് വീഡിയോയിൽ കാണാം. സ്ഥാപനത്തിന്റെ പേര് വരുന്നത് കേരള പോലീസ്. കേരള ഗവൺമെന്റിന്റെ കീഴിലാണ് ജോലി വരുന്നത്. റിക്രൂട്ട്മെന്റ് ടൈപ്പ് NCA ആണ്. മുസ്ലിംസിനാണ് അവസരം വന്നിട്ടുള്ളത്. കാറ്റഗറി നമ്പർ വരുന്നത് 212/2024 ആണ്. പോലീസ് കോൺസ്റ്റബിൾ തസ്തികയിലേക്കാണ് അവസരം. മൂന്ന് വേക്കൻസികളാണ് നിലവിൽ വന്നിട്ടുള്ളത്. കേരളത്തിലുടനീളം ജോലി നേടാനുള്ള അവസരമുണ്ട്. സാലറി വരുന്നത് 31,100 രൂപ മുതൽ 66,800 രൂപ വരെയാണ്. ഓൺലൈൻ വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷ നിലവിൽ വന്ന ഡേറ്റ് 2024 ജൂലൈ 15-നാണ്. അപേക്ഷിക്കാനുള്ള അവസാന ഡേറ്റ് വരുന്നത് 2024 ഓഗസ്റ്റ് 14 വരെയാണ്. ഒഫീഷ്യൽ വെബ്സൈറ്റിന്റെ ലിങ്ക് താഴെ കൊടുക്കാം. പ്രായപരിധി വരുന്നത് 18 വയസ്സ് മുതൽ 29 വയസ്സ് വരെയാണ്. 2-1-1997-നും 1-1-2005-നും ഇടയിൽ ജനിച്ച ഉദ്യോഗാർത്ഥികൾക്ക് ഈ രണ്ട് ഡേറ്റും ഉൾപ്പെടെ ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ അർഹതയുണ്ട്. SSLC ആണ് യോഗ്യതയായിട്ട് വരുന്നത്, അല്ലെങ്കിൽ അതിന് സമാനമായ മറ്റെന്തെങ്കിലും. ഫിസിക്കൽ ക്വാളിഫിക്കേഷനിലേക്ക് വരുമ്പോൾ 167 സെൻറ്റിമീറ്റർ ഹൈറ്റ് വേണം. 5 സെൻറ്റിമീറ്റർ വികാസത്തോടെ 81 സെൻറ്റിമീറ്റർ ആണ് ചെസ്റ്റ് വേണ്ടത്. താഴെ കൊടുത്തിട്ടുള്ള എട്ട് കാര്യക്ഷമതകളിൽ അതിൽ അഞ്ചെണ്ണം പാസ്സായിരിക്കണം. എന്നാൽ മാത്രമേ ഇതിന് ക്വാളിഫൈഡ് ആവുകയുള്ളൂ. 100 മീറ്റർ 14 സെക്കൻഡ് കൊണ്ട് കംപ്ലീറ്റ് ചെയ്യണം. ഹൈ ജമ്പ് 132.20 സെൻറ്റിമീറ്ററും ലോങ് ജമ്പ് 457.20 സെൻറ്റിമീറ്ററും ചെയ്യണം. പുട്ടിംഗ് the ഷോട്ടിൽ 609.60 സെൻറ്റിമീറ്റർ ചെയ്യണം. ത്രോയിങ് the cricket ബാളിൽ 6096 centimetre. Rope climbing 365.80 centimetre. Pull-ups അല്ലെങ്കിൽ ചിന്നിങ് എട്ട് പ്രാവശ്യം ചെയ്യണം. 1500 മീറ്റർ ഓട്ടം 5 മിനിറ്റ് കൊണ്ടും 44 സെക്കൻഡ് കൊണ്ടും കംപ്ലീറ്റ് ചെയ്യണം. ഇതിലേതെങ്കിലും അഞ്ചെണ്ണം ക്വാളിഫൈഡ് ആവണം കേട്ടോ. അതുപോലെ തന്നെ ഡിഫറെൻ്റ് ഏബിൾ ആയിട്ടുള്ള ആളുകൾക്കും സ്ത്രീകൾക്കും ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയില്ല കേട്ടോ. OBC കാറ്റഗറിയിൽ വരുന്നത് കൊണ്ടാണ് പ്രായപരിധി 29 വയസ്സ് വരെ ആക്കിയത്. ലിങ്ക് ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലായിട്ട് കൊടുക്കാം. അപ്പോൾ അതിൽ കയറിയിട്ട് ചെക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനിയും ദേ ഇതുപോലുള്ള പുതിയ പുതിയ ജോബ് വേക്കൻസീസ് കിട്ടാനായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ ഇനിയും പുതിയ വേക്കൻസികളുടെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.